തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിനെതിരെ പരാതിയുമായി നിക്ഷേപകർ രംഗത്ത്. സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ പണം നഷ്ടപ്പെട്ട ഇടപാടുകാർ നീതി തേടി തൃത്താല പോലീസ് സ്റ്റേഷനിൽ സംഘടിച്ചെത്തി. തൃത്താല മാട്ടായയിൽ പ്രവർത്തിച്ചിരുന്ന തൃത്താല ബ്ലോക്ക് വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി സ്ഥാപനത്തിലെ ഇടപാടുകാരാണ് പ്രതിഷേധിച്ചെത്തിയത്. പണം നഷ്ടപ്പെട്ടവരിൽ 14 പേർ മാർച്ച് ആദ്യവാരത്തിൽ തന്നെ തൃത്താല പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയായി എഫ്ഐആർ ഇടാൻ അധികൃതർ വിസമ്മതിച്ചതാണ് സ്ത്രീകളുടെ നേതൃത്വത്തിൽ സ്റ്റേഷനിൽ സംഘടിച്ചെത്താൻ ഇടയാക്കിയത്. ഇവർക്ക് മാത്രമായി ഏകദേശം 20 ലക്ഷം കിട്ടാനുണ്ട്. അർബുദ രോഗിയുടെ ചികിത്സയ്ക്കായി നാട്ടുകാർ പിരിച്ച പണവും ആവശ്യാനുസരണം എടുക്കാനായി ഇവിടെ നിക്ഷേപിച്ചിരുന്നു. ഭിന്നശേഷിക്കാരും പെൻഷൻകാരുമെല്ലാം ഇവിടെ നിക്ഷേപകരായിട്ടുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വന്ന സ്ഥാപനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പൂട്ടിക്കിടക്കുകയാണ്. കാര്യങ്ങൾ പഠിച്ച ശേഷം കേസെടുക്കാമെന്ന അധികൃതരുടെ നിലപാടിൽ പ്രതീക്ഷയർപ്പിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് നിക്ഷേപകർ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.